ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ട്രാവലിംഗ് വീഡിയോ ആണ് ചെയ്യണത്. തായ്ലാൻഡിലേക്കാണ്, ചെന്നൈ ടു തായ്ലാൻഡാണ് പോണത്. അപ്പോൾ എൻ്റെ വീട് തൃശ്ശൂരായ കാരണം രാത്രിയാണ് ഇവിടുന്ന് ട്രെയിൻ വരുന്നത് ചെന്നൈയിലേക്ക്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. അപ്പോൾ ഇങ്ങോട്ട് പോയിട്ട് കേട്ടോ.
ബൈ.
അമ്മ പോയിട്ട് മോള് സാർ.
ഹായ്.
അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കാണാം കേട്ടോ.
Hi guys.
അങ്ങനെ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ചെന്നൈയിലേക്ക് പോകാനായിട്ട്. ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ തമിഴ്നാട് എത്തിയിട്ടാ. തമിഴ്നാട് എത്തി. രാത്രി അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നാളെ അല്ല, നാളെ അല്ല, ഇനി രാവിലെ 10 മണിയാകുമ്പോൾ അവിടെ എത്തുക, ചെന്നൈയിലെത്തുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, അവിടെ വെച്ചിട്ട് കാണാം. എനിക്ക് ട്രെയിനിൽ പരിചയപ്പെട്ട ചേട്ടനാട്ടാ. അങ്ങനെ നമ്മൾ ചെന്നൈ സെൻട്രൽ എത്തിയിട്ടാ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് ചെന്നൈ സെൻട്രൽ. വലിയ സ്റ്റേഷനാട്ടാ. ഏകദേശം 11 പ്ലാറ്റ്ഫോം ഉണ്ട് ഇവിടെ.
നമ്മൾ ട്രെയിൻ വരുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഏകദേശം നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ബസ് കിടക്കണ പോലെ ഇവിടെ ട്രെയിൻ കിടക്കണ. ചെന്നൈ സെൻട്രലിന്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ആട്ടോ ഇവിടെ സ്റ്റേഷൻ. നമ്മുടെ വണ്ടി വന്നു കേട്ടോ. ജോട്ടാ ഒരു കാറ് കയറിയിട്ടാണോ? ബാഗ് ഞാൻ എടുത്തേക്കിട്ടാ. അപ്പൊ കാറിൽ കയറി ഇത് എന്നെ കൊണ്ടുവരാൻ ജോയേട്ടനാ, ഞങ്ങളുടെ കസിനാട്ടാ. വെളിച്ചത്തിരി കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ചെന്നൈയിൽ അതിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഇതെന്താ ചോദിട്ടാ ഇവിടെ കാണുന്നത്?
ഇതാണ് ഫോർട്ട് സെന്റ് ജോർജ്.
ആ ആ
ഇവിടെയാണ് ബ്രിട്ടീഷുകാർ ആദ്യം ഭരണം നടത്തിയത്.
ആ ആ ആ
സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ആദ്യത്തെ ഭരണം, ആദ്യത്തെ വൈസ്രോയ് ഒക്കെ ഇവിടെയാണ് ആദ്യം ഭരണം നടത്തിയത്.
ആ ആ ആ
350 വർഷം പഴക്കമുണ്ട്. ഇത് സെന്റ് ജോർജിൻ്റെ പെരുന്നാളിൻ്റെ അന്ന് ഉദ്ഘാടനം ചെയ്തതാണ് ഈ സെന്റ് ജോർജ് കോട്ട.
ഇത് ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെയാണ് ഇപ്പോഴത്തെ മറ്റേ സെക്രട്ടേറിയറ്റ്, തമിഴ്നാട് സെക്രട്ടേറിയറ്റ്.
ആ ആ ആ
ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ട് കരുണാനിധി ഇവിടുന്ന് വേറൊരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ.
ആ ഇതില്ലേ? ആ
ആ
Reserve Bank of India.
ഈ കാണാട്ടാ മദ്രാസ് ഹൈക്കോർട്ട് വരുന്നത്. ഇത് ഇതിട്ടാ ഇവിടെ പണി നടക്കണ കാരണം വഴി തിരിച്ചു വിട്ടേക്കുക. ഇവിടെ കാണാൻ എന്താ ചേട്ടാ?
ഇതാണ് ചെന്നൈ വാർ മെമ്മോറിയൽ.
ആ ആ
ഇതാണ് മറ്റേ തമിഴ്നാട്ടിൽ മറ്റേ ഇന്ത്യയിൽ യുദ്ധത്തിന് പോയ ആൾക്കാർ 1971 വാർ, ആ വാറിൽ മരിച്ചവർക്ക് വേണ്ടി, പിന്നെ അതിന് മുമ്പത്തെ വാറിൽ സെക്കൻഡ് വേൾഡ് വാറിൽ പോയവർക്കെല്ലാം ഓർമ്മയ്ക്കായിട്ട് ഒരു സ്മാരകം നിർമ്മിച്ചിരിക്കുക അവിടെ.
ആ ഓക്കെ ഓക്കെ. ആ ആ ഇതാണ് മദ്രാസ് യൂണിവേഴ്സിറ്റി ട്ടാ. 200 വർഷത്തെ പഴക്കമുണ്ട് ട്ടാ.
ഇതാണ് മറ്റേ കരുണാനിധിയുടെ സ്മാരകം, പിന്നെ അണ്ണാദുരൈയുടെ സ്മാരകം.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇവർ രണ്ടാൾക്കാർ പഴയ മുഖ്യമന്ത്രിമാരാണ്.
ആ
ഇത് കഴിഞ്ഞ അടുത്ത് തന്നെ എം സ്മാരകം,
ഇത് കേട്ടാ MGRൻ്റെ സ്മാരകം. MGRൻ്റെ സ്മാരകം കണ്ടോ?
MGRൻ്റെയും ജയലളിതയുടെയും സ്മാരകം ഇതിനകത്താണ്.
ആ രണ്ടാളുടെ സ്മാരകം ഒരുമിച്ചാട്ടോ കണ്ടോ.
ഇത് മെറീന ബീച്ചിനകത്ത് ആ തുടക്കത്തിലാണ് ഇവരുടെ സ്മാരകം ഇരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. നമ്മളിതിൻ്റെ ബാക്കിൽ കാണുന്നത് മെറീന ബീച്ചാട്ടാ.
ഇതാണ് war memory, I mean labour statue.
ആ ഓക്കെ.
കണ്ട ഇനി നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ പടത്തിലും ഇടുന്ന കണ്ടിട്ടില്ല.
ആ
War labour statue.
ആ Labour statue Marina ബീച്ചാണ് കാണുന്നത്.
ഇതാ മെറീന ബീച്ച് ഇവിടെ നിന്ന് തുടങ്ങി.
ആ മെറീന ബീച്ച് ഇവിടെ തുടങ്ങി ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബീച്ചാണ് കേട്ടോ. ആദ്യത്തെ മയാമി, നീളം കൂടിയ ബീച്ച്.
നീളം കൂടിയ ബീച്ച്, ലോങ്ങസ്റ്റ് ബീച്ച്.
ആദ്യത്തേത് മയാമി ആണ് വരുന്നത്. ഇവരെങ്ങനെ ഇവിടെ ഈ ഏരിയയിൽ മെമ്മോറിയൽ അങ്ങനെ കുറേ ഇത് സ്മാരകങ്ങളുണ്ട്. ഇതെന്ത് ചെയ്യോട്ടെ? റോഡൊക്കെ അടിപൊളി റോഡാട്ടോ അവിടെ. റോഡ് ഇവിടെ കൊടുക്കണ ജനങ്ങൾ കൊടുക്കണ ഫെസിലിറ്റീസൊക്കെ അടിപൊളിയാണ് അവിടെ.
ഇതാണ് മദ്രാസ് പ്രസിഡൻസി കോളേജ്.
ആ
ശ്രമം. ഇവിടെയാണ് സ്വാമി വിവേകാനന്ദ ചിക്കാഗോ 1893 ചിക്കാഗോ പോയി സമ്മേളനത്തിന് പോയി വന്ന് തിരിച്ച് വന്ന പിന്നെ ഇവിടെയാണ് ധ്യാനത്തിന് ഇരുന്നത്.
ആ ആ ഓക്കെ. ഈ കാണാട്ടോ മെറീന ബീച്ച് അടിപൊളിയാണ് കേട്ടോ അവിടെ. കണ്ട പിന്നെ ഈ കാണുന്ന കെട്ടിടങ്ങളുണ്ടാ, ഇവിടുത്തെ ഈ മുക്കുവരൊക്കെ താമസിക്കുന്ന സ്ഥലം എവിടെയാ? അവർക്ക് വേണ്ടിയിട്ട് സർക്കാർ പണിത് കൊടുത്തേക്കണ, സർക്കാർ പണിത് കൊടുക്കണ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടതൊക്കെ.
മുക്കോർ.
ഇതാട്ടോ MS വിശ്വനാഥന്റെ വീട് ഉണ്ടോ, പാട്ടുകാരൻ. അങ്ങനെ നമ്മുടെ ഫ്ലാറ്റിലേക്ക് എത്താറായി നമ്മള്. നമ്മൾ ഫ്ലാറ്റിലെത്തിയിട്ടാ. അപ്പൊ ഇനി നമ്മള് എയർപോർട്ടിൽ വെച്ച് കാണാം.
சரி, ஓகே. ஸோ முடிச்சிட்டியா? பிரிண்ட் எல்லாம் எடுத்தியா? சரி, ஓகே ஓகே. பிஆர் பிஆர் முடிஞ்சா? சூப்பர். அப்புறம் வாக்கில் எடுத்துருக்கா?
അപ്പൊ അങ്ങനെ നമ്മള് ഫ്ലൈറ്റിൽ കയറാൻ പോട്ടാ. അപ്പൊ ഇനി തായ്ലാൻഡ് എത്തിയിട്ട് കാണാം.
Please note that smoking, including e-cigarettes, is not permitted. Thank you for your cooperation.
Dear guests, this is flight FD154 bound for Don Mueang International Airport. Please be seated seatbelt fastened on mobile phone and electronic devices and to be sure of flight safe forward. Your from Mr. Kelly aircraft and we are ready for departure.
Round your head and breathe normally.
สวมหน้ากากให้ตัวเองก่อน แล้วจึงสวมให้ผู้ที่อยู่ภายใต้ความดูแลของท่าน
Place your own mask first before assisting others under your care.
เสื้อชูชีพอยู่ใต้ที่นั่งของท่าน
Your life vest is under your seat.
วิธีการใช้
Dear guests, we have landed at Don Mueang International Airport. The local time is 10 minutes to 5 a.m., which is 1 hour and 30 minutes ahead of India times. For your safety, please remain seated. Fasten your seatbelt until the aircraft comes to a complete stop. Ensure you for the switch off. Do take care when opening the overhead compartment. Before leaving the aircraft, please check that you have your belongings with you. On behalf of Air Asia, Captain. บ๊ายบาย ขอบคุณค่ะ
അങ്ങനെ നമ്മൾ തായ്ലാൻഡ് എയർപോർട്ടിൽ ലാൻഡ് കഴിഞ്ഞിട്ടാ. അത് കഴിഞ്ഞിട്ട് ഇനി ഇമിഗ്രേഷനും ബാക്കി പരിപാടികളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. തായ്ലാൻഡ് എയർപോർട്ടിൽ ഇപ്പോൾ ലാൻഡ് ആയിട്ടുള്ളൂ, കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ. നല്ല തിരക്കുണ്ട്. തിരക്കെന്ന് വെച്ചാൽ അവിടെ സിമ്മും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് എടുക്കാം കേട്ടോ. സിമ്മ്, ടാക്സി പരിപാടികളൊക്കെ ഉണ്ട്. ഇമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇന്ത്യൻസിന് വിസ ഫ്രീ ആയാലും വിസയ്ക്കൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല നമുക്ക്. പിന്നെ ടിക്കറ്റ് നല്ല കുറവിന് കിട്ടുകയാണെങ്കിൽ ചുരുങ്ങിയ ചിലവിന് നമുക്ക് തായ്ലാൻഡ് കാണാൻ പറ്റും. ഇനി അടുത്ത അടിപൊളി വീഡിയോകളായിട്ട് കാണും വരെ. ബൈ.